വയനാടിനെ കൈപിടിച്ചുയർത്താൻ നാട്ടുകാരിൽ നിന്ന് പണം സമാഹരിച്ച് കുരുന്നുകൾ. സഹോദരങ്ങളായ മൂന്ന് കുട്ടികളും അവരുടെ സുഹൃത്തുക്കളുമാണ് പണം സമാഹരിച്ചത്. Tirur BP അങ്ങാടി സ്വദേശികളായ കുട്ടികളാണ് മാതൃകാ പ്രവൃത്തിക്കു പിന്നിൽ. പിരിച്ചെടുത്ത തുക കുരുന്നുകൾ ജില്ലാ കളക്ടർ VR വിനോദിന് കൈമാറി.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരെ തിരികെ ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിനും അവർക്കായി പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിനും ഇന്ന് കേരളം പ്രയത്നിക്കുകയാണ്. വിവിധ സംഘടനകളും സ്ഥാപനങ്ങളും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകുകയാണ്. നാടൊന്നിക്കുന്ന ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ തങ്ങൾക്കും വയനാടിനായി എന്തു ചെയ്യാനാവുമെന്ന് ആലോചിച്ചു ഒരു കൂട്ടം കുരുന്നുകൾ.
പക്ഷെ ഞങ്ങളെ കൊണ്ട് ഞങ്ങൾ സഹായിക്കാൻ ഞങ്ങൾ എന്താണ് ആലോചിച്ചപ്പോഴാണ് ഞങ്ങളൊരു പിരിവിനായിട്ട് ഇറങ്ങാൻ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ പെട്ടിയൊക്കെ എടുത്തിട്ട് വയനാടിനായി നമുക്കും കൈകോർക്കാം എന്നുള്ളൊരു പെട്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് തുച്ഛമായ നിങ്ങളുടെ പൈസ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് തരിക. എന്നിട്ട് ഞങ്ങൾ അത് എങ്ങനെയെങ്കിലും ഞങ്ങൾ അവിടേക്ക് എത്തിക്കുന്നതാവും കേട്ടോ ഗൈസ്.
Tirur BP അങ്ങാടി കോട്ടയപ്പാടം സ്വദേശി നിഷാദ് ഹസൻ, ഷക്കീല ദമ്പതികളുടെ മക്കളായ സിയാഹുൽ ഹസൻ, സേറ ഫാത്തിമ, സിദിയ ഫാത്തിമ എന്നിവരാണ് വയനാടിനായി തങ്ങൾക്കും എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹത്തോടെ വന്നത്. ഇവരുടെ കൂടെ സിയാഹുൽ ഹസന്റെ സുഹൃത്തുക്കളായ വിജീഷ് ബിജി ദമ്പതികളുടെ മകൻ ദേവസൂര്യ, ഷൈജു പ്രീത ദമ്പതികളുടെ മകനായ അതുൽ കൃഷ്ണ എന്നിവരും ചേർന്നു. അതോടെ വയനാടിനായി നമുക്കും കൈകോർക്കാമെന്ന ആശയത്തോടെ അവർ വീടുകളും കടകളും കയറി പിരിവെടുത്തു.
അപ്പോൾ നമ്മൾ ശനി ഞായറും നമ്മൾ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായി. രാവിലെ വൈകുന്നേരം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിങ്കളാഴ്ച സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ വൈകുന്നേരം മാത്രം പോയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ദിവസം ഞാനും മോളും ഒറ്റയ്ക്ക് പോയി. പിന്നെ എൻ്റെ ഫ്രണ്ട്സുകളെ വിളിച്ചപ്പോൾ പിന്നെ 2 ദിവസം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് പോയത്. പിന്നെ മൂന്നാമത്തെ ദിവസം ലാസ്റ്റ് ദിവസം വാവച്ചും വന്നിട്ട് ഗൈസ്. അപ്പം നമ്മള് വാപ്പച്ചിൻ്റെ ഫ്രണ്ട്സുകളും വാപ്പച്ചിക്ക് ഗൂഗിൾ പേ ഒക്കെ ഞങ്ങളുടെ ഗൂഗിൾ പേ ഒക്കെ ഞങ്ങൾക്ക് പൈസ ഇട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും നമ്മൾ ഇതിലേക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും നമ്മുടെ ഈ ഒരു പിരിവിൻ്റെ പെട്ടി നമുക്ക് പൊളിച്ച് നോക്കാം ഗൈസ്.
ഇന്ന് അവർ പിരിച്ചെടുത്ത ആ തുക malappuram ജില്ലാ കളക്ടർ VR വിനോദിന് കൈമാറി. ഈ 5 കുട്ടിക്കൂട്ടത്തിന്റെ പ്രയത്നത്തിന്റെ ഫലമായി വയനാടിനായി നല്ലൊരു തുക തന്നെ അവർക്ക് പിരിച്ചെടുക്കാൻ സാധിച്ചു.